ചങ്ങനാശ്ശേരി അസോസിയേഷൻ ഓഫ് കുവൈറ്റ് ഒൻപതാം വാർഷികം ആഘോഷിച്ചു. ശംഖനാദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട പരിപാടിയുടെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി M L A advocate Job Michael നിർവഹിച്ചു.
വിദേശത്ത് ജോലി ചെയ്യുമ്പോഴും നമ്മുടെ നാട് വളരണമെന്ന ആഗ്രഹത്താൽ കഴിയുന്നവരാണ് പ്രവാസി മലയാളികൾ. നാടിന്റെ പുരോഗതി ലക്ഷ്യമാക്കി നിങ്ങൾ ചെലവാക്കുന്ന തുകയ്ക്ക് മൂല്യം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് ചങ്ങനാശ്ശേരി M L A advocate Job Michael പറഞ്ഞു. ചങ്ങനാശ്ശേരി അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ ഒൻപതാം വാർഷികാഘോഷവും ശംഖനാദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അബ്ബാസിയ ആസ്പയർ സ്കൂളിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പ്രസിഡന്റ് സുനിൽ പി ആന്റണി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അഷ്റഫ് റാത്തൂർ സ്വാഗതം പറഞ്ഞു. കോട്ടയം പാർലമെന്റ് അംഗം ഫ്രാൻസിസ് ജോർജ് ആശംസകൾ അർപ്പിച്ചു. കുവൈറ്റ് ട്രേഡ് യൂണിയൻ ഫെഡറേഷൻ മുൻ സെക്രട്ടറിയും കൺസൾട്ടന്റുമായ മുഹമ്മദ് അൽ അറാദ, K T U F member Farida Al Babadi, advisory board chairman Anil P Alex, Medex clinic C E O Sharafuddin Kannoth, programme coordinator Antony Peter എന്നിവർ സംസാരിച്ചു. ട്രഷറർ ജോജോ ജോർജ് നന്ദി രേഖപ്പെടുത്തി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. ഡ്രീം ക്യാച്ചേഴ്സ് അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, വനിതാവേദി, ബാലവേദി അംഗങ്ങൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ എന്നിവ ചടങ്ങിന് മാറ്റുകൂട്ടി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.